നമ്മുടെ മുല്ലയ്ക്ക് കുഞ്ഞുണ്ടായി ഗൈസ്. അതുകൊണ്ട് ഞാൻ അവളെ ശുശ്രൂഷിക്കുമായിരുന്നു. അവർ അവൾക്കാണെങ്കിൽ ഇപ്പം കെയർ കൂടുതലായിട്ട് കിട്ടേണ്ട ടൈമാണ്. കുറേ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനപ്പോൾ അവളുടെ ചുവട്ടിലെ കരിയിലൊക്കെ മാറ്റി. ഇനി അവൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കണം. അപ്പോൾ അവൾക്ക് നല്ല പോഷകമൊക്കെ കിട്ടേണ്ട സമയമാണ്. ദേ നമ്മുടെ മുല്ലപ്പെണ്ണിൻ്റെ കുഞ്ഞുങ്ങളെ കാണണോ? അതാണ്ടേ എത്രണ്ണം ഉണ്ട്? One two three four five six seven ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. ഏഴ് ബേബീസാണ് കണ്ട. ഇനിയിപ്പോൾ അവളെ നന്നായിട്ട് കെയർ ചെയ്യണം. ഞാൻ അവൾക്ക് അവിടെ ഉണ്ടായിരുന്ന കരിയിലൊക്കെ മാറ്റി കളഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കൊണ്ടൊഴിച്ച് അവളെ നല്ല ഉഷാറാക്കി എടുക്കണം. ഇനിയും കുഞ്ഞുങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ആഹാരമൊക്കെ അവൾക്ക് കൊടുക്കണം. വെള്ളം എടുത്തിട്ട് തരാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അഞ്ചേ വെള്ളം ഉണ്ട്, മാറി, ഞാൻ എടുക്കാം, മാറി.
ചെടിച്ചട്ടിയില്
ഇതെന്തുവാ, ചെടിച്ചട്ടി എടുത്തുണ്ടോന്നാ?
എന്താ ഒഴിക്കാം.
ആ ഞാൻ ഒഴിച്ചോളാം.
ഉം.
താ.
ഞാൻ ഓട്ടയുണ്ട്, ഓട്ടയെ കൂടി ഇങ്ങനെ വീഴും. പിടിച്ചോ, ഓട്ടയെ കൂടി വീഴും അമ്മേ. ഓ,
കുഞ്ഞന്മാരെയൊക്കെ കുളിപ്പിച്ച് നമ്മള്. അയ്യോ പോയി പോയി. കുറച്ചുകൂടെ വെള്ളം കൊടുത്തേക്കാം അല്ലേ?
വെള്ളം കുടിപ്പിച്ചിട്ടും തീർന്നില്ലല്ലോ അമ്മ.
കുറച്ചുകൂടെ വെള്ളം. എന്തോ ബേബിയെ, കൊതു കുത്തിയാ? കൊതു കുത്തിയോ? കുത്തിയോടാ? കുത്തിയോ? പോട്ടേടി കണ്ണ. അടി. ആ അവിടെയോ? ഇല്ല. ആ
മഴ പെയ്യുന്ന പോലെ ഇങ്ങനെ.
ചേച്ചി, ചേച്ചി, കാക്കയുടെ കോഴി.
ആ
പതുക്കെ പതുക്കെ അതിനെ മൊട്ട് ഉണ്ടോ?
ആ അറിയാം. ഉം.
ബേബീസിന് വേദന എടുക്കും. പതുക്കെ ഒഴിച്ചു കൊടുക്കണം.
വാ. ഗാന്ധി.